യുദ്ധം, ദാരിദ്ര്യം, നിരീശ്വരവാദം എന്നിവയാൽ poland പ്രക്ഷുബ്ധമായ സമയം ഒരു യുവ പോളിഷ് വൈദികൻ കർത്താവിന്റെ അൾത്താരയിൽ തന്റെ ജീവൻ അർപ്പിച്ചതിനും ആ കാലം സാക്ഷ്യം വഹിച്ചു. അക്ഷീണമുള്ള ശുശ്രൂഷയുടെയും നിർഭയമായ സുവിശേഷ പ്രഘോഷണത്തിന്റെയും പരിശുദ്ധ കുർബാനയിലെ ക്രിസ്തുവിനോടുള്ള അചഞ്ചലമായ സ്നേഹത്തിന്റെയും നിറകുടമായിരുന്ന ആ വൈദികനാണ് ഫാദർ സ്റ്റാനിസ്ലാവ് കോസ്റ്റ്ക സ്ട്രീച്ച്. ലോകമെമ്പാടുമുള്ളവരെ പരിശുദ്ധ കുർബാനയോടുള്ള സ്നേഹത്തിലേക്ക് ആകർഷിച്ച ആ രക്തസാക്ഷിയെ സഭ ഇന്ന് വാഴ്ത്തപ്പെട്ടവനായി ഓർമ്മിക്കുന്നു. 1902-ൽ പോളണ്ടിലെ ഗോഡുറോവയിലാണ് അദ്ദേഹം ജനിച്ചത്. കുട്ടിക്കാലം മുതൽ തന്നെ അദ്ദേഹം ആഴത്തിലുള്ള വിശ്വാസവും ദരിദ്രരോടുള്ള പ്രത്യേക സ്നേഹവും കാണിച്ചിരുന്നു. വിദേശ അധിനിവേശത്തിൽ നിന്നും poland വീണ്ടും അതിന്റെ സ്വത്വം വീണ്ടെടുക്കുന്ന സമയത്താണ് തന്റെ സെമിനാരി പഠനത്തിനു ശേഷം 1927-ൽ അദ്ദേഹം ഒരു പുരോഹിതനായി തീർന്നത്. പോസ്നാനിലെ ഇടവകകളിലും വ്യാവസായിക നഗരമായ ലൂബനിലും പുരോഹിതനായി നിയോഗിക്കപ്പെട്ട അദ്ദേഹം തന്റെ ശുശ്രൂഷയിൽ ഒരിക്കലും തളരാത്ത ഇടയനെന്ന് പെട്ടെന്ന് ഖ്യാതി നേടി. തന്റെ ജീവിതം പാവപ്പെട്ട തൊഴിലാളികൾക്കും രോഗികൾക്കും കുട്ടികൾക്കുമായി അദ്ദേഹം മാറ്റിവെച്ചു. ഒരു ആത്മാവിനെയെങ്കിലും ക്രിസ്തുവിനോട് അടുപ്പിക്കാൻ സാധിച്ചാൽ തന്റെ ജീവിതം പാഴാവുകയില്ല എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. എന്നാൽ വെല്ലുവിളികൾ ഇല്ലാത്തതല്ലായിരുന്നു അദ്ദേഹത്തിന്റെ ശുശ്രൂഷ ജീവിതം. 1930-കളിൽ വലിയൊരു സാമൂഹ്യ അരക്ഷിതാവസ്ഥ സംജാതമായി. വിശ്വാസവും ധാർമ്മികതയും പ്രതിരോധിക്കുന്ന പുരോഹിതർക്കെതിരെ കമ്മ്യൂണിസ്റ്റ് പ്രക്ഷോഭകർ സഭയിലുടനീളം വിദ്വേഷം വ്യാപിപ്പിച്ചു. ഒരു ധീര മരണത്തിലൂടെ ദൈവം എനിക്ക് വിശുദ്ധ പദവി നൽകണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്നത്രേ അദ്ദേഹം ഈ അവസരത്തിൽ പറഞ്ഞത്. നിശബ്ദനായിരിക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു. കൂടുതൽ വ്യക്തതയോടും ധൈര്യത്തോടും കൂടെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ജനങ്ങളെ പ്രത്യാശയിലേക്കും പ്രാർത്ഥനയിലേക്കും സ്ഥിരോത്സാഹത്തിലേക്കും അദ്ദേഹം നയിച്ചു. പരീക്ഷണങ്ങളുടെ സമയത്ത് സഭ തന്റെ മക്കളെ ഉപേക്ഷിക്കുന്നില്ല, അതുപോലെ തന്നെ സഭാ മക്കളും ക്രിസ്തുവിനെ ഉപേക്ഷിക്കരുത് എന്ന് അദ്ദേഹം പറഞ്ഞു. 1938 ഫെബ്രുവരി 27-ന് അദ്ദേഹം പ്രഭാതത്തിൽ ദിവ്യബലി അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ തോക്കുധാരിയായ ഒരാൾ അവിടെ എത്തി. എല്ലാം പെട്ടെന്നായിരുന്നു. അയാൾ അദ്ദേഹത്തിന് നേരെ നിറയൊഴിച്ചു. 35 വയസ്സുകാരനായ ആ വൈദികൻ അങ്ങനെ ദിവ്യബലി മധ്യേ അൾത്താരയിൽ മരിച്ചു വീണു. കർത്താവിന്റെ ബലിയോട് ചേർത്ത് സ്വയം ബലിയായി സമർപ്പിച്ചു. ഇടവകാംഗങ്ങളുടെ ഹൃദയം തകർക്കുന്ന രംഗങ്ങളായിരുന്നു അവ. തന്റെ ജീവിതം ക്രിസ്തുവിനും ജനത്തിനുമായി നൽകിയ ആ പുരോഹിതന്റെ നിസ്വാർത്ഥമായ സ്നേഹത്തിന് അവർ സാക്ഷികളാകുകയായിരുന്നു. പതിറ്റാണ്ടുകൾക്ക് ശേഷം സഭ അദ്ദേഹത്തിന്റെ സമർപ്പണത്തെ അംഗീകരിച്ചു. 2022 സെപ്റ്റംബർ 20-ന് ഫ്രാൻസിസ് പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ അവസാന പ്രസംഗം വാക്കുകൾ കൊണ്ടല്ല, ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് രക്തം ചിന്തിക്കൊണ്ടായിരുന്നു. ക്രിസ്തു നമുക്ക് വേണ്ടി വിജയം നേടിക്കഴിഞ്ഞിരിക്കുന്നുവെന്നും അതിനാൽ എന്ത് വില കൊടുത്തും നാം വിശ്വസ്തരായിരിക്കണമെന്നും അദ്ദേഹം പറയുമായിരുന്നു. ഏത് അന്ധകാര യുഗത്തിലും വിശുദ്ധിയോടെ ജീവിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് അദ്ദേഹത്തിന്റെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്നു. നാം നിത്യവും പങ്കുചേരുന്ന അതേ ദിവ്യബലിയിലാണ് ദിവ്യകാരുണ്യത്തോടുള്ള സ്നേഹത്തെ പ്രതി അദ്ദേഹം രക്തസാക്ഷിയായത്. വാഴ്ത്തപ്പെട്ട സ്റ്റാനിസ്ലാവ് കോസ്റ്റ്ക റീച്ച് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.